My dear friends, നമുക്ക് നല്ലൊരു ദോശ ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? ഉണ്ടോ? മുത്താരി, ചെറുപയറ്, കടല, ഉഴുന്ന് എല്ലാം കൊണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം നമുക്കത് പൊടിച്ചെടുക്കാം. പൊടി നമുക്ക് ആ പൊടി എന്നിട്ട് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് കലക്കിയെടുക്കാം. ഞാനത് കലക്കിയെടുത്ത് മുത്താരി, ഉഴുന്ന്, ചെറുപയറ്, കടല, ബീൻസ് പയറ് എല്ലാം കൂടെ ചേർത്തെടുത്ത കലക്കിയെടുത്ത് നമുക്ക് എന്നിട്ടത് കോരി ഒഴിച്ച് ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. അത് ചെറുപയറൊക്കെ വേവണ്ടേ? അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിനൊരു കറി വേണ്ടേ? നമുക്ക് മുട്ട കറി വെച്ചാലോ? എന്താ മുട്ട കറി വെച്ചാൽ ഉള്ളി എല്ലാം കൂടെ വഴറ്റി തേങ്ങാപ്പാൽ ഒഴിച്ച് മുട്ട കറി വെച്ച് ആ കടു വഴറ്റിയത് എടുത്ത് നമുക്ക് കടു വറുത്ത് ഇട്ട് കൊടുക്കാം. മുട്ടക്കറിയും മുത്താരി കൂട്ടുകാരൊത്തുള്ള ദോശ ദോശയായി. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ വേണം വേണമെങ്കിൽ ഒന്നും കൂടി ഇച്ചിരി കൂടെ തൂത്ത് കൊടുത്താൽ ഒന്നും കൂടെ നല്ല ആയിരിക്കും. മുത്താരി, ബീൻസ് വേറെ, കടല, ഉഴുന്ന്, ചെറുപയർ എല്ലാം കൂടെ പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്ത പൊടിയാണിത്. കണ്ടോ?
നമുക്ക് എന്നിട്ടത് കലക്കി ദോശ പോലെ ആക്കാം. നമുക്കതാ ദോശ. നമുക്ക് അടുത്തതും അതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമുക്കത് ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ ദോശ കണ്ടോ? മുത്താരി കൊണ്ട് ഉണ്ടാക്കിയ ദോശ കണ്ടോ? മുത്താരി തന്നെയല്ല കേട്ടോ, മുത്താരി, ചെറുപയർ, കടല, പയർ വർഗ്ഗങ്ങളെല്ലാം കൂടെ, ചെറുപയർ, മമ്പയർ, കടല, ബീൻസ് പയർ, ഉഴുന്ന്. മറിച്ചിട്ട് കൊടുക്കാം. ആ എടുക്കുവാ. മുട്ട കറി വെക്കാനാണ്. മുട്ട കറി വെക്കുമായിരുന്നു.
മോനെ ആയില്ലാ സ്വർഗീയ പിതാവായ.